അപ്പു, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? അപ്പോ ഇങ്ങനെ ഈ മദ്യത്തിന് അഡിക്റ്റ് ആവാൻ വേണ്ടിട്ട് ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പൊന്നുപോലെ സ്നേഹിക്കാൻ ഒരു മോനുണ്ട്, അതുപോലെ ഒരു മരുമോളുണ്ട്. മരുമോളല്ല, മോളെ പോലെയാണ് അപ്പച്ചി.
ആ, അത് മക്കൾ പറയാൻ കറക്റ്റാണ്.
ആ
എനിക്ക് അവക്ക് അവളെ എൻ്റെ മോനേം കാട്ടി സ്നേഹം കൂടെ എനിക്ക് അവളെ.
ആ ആണല്ലോ.
ആ ആ
പിന്നെ എന്ത് വേണം? അതുപോലെ ഞങ്ങൾ എല്ലാവരും ഇല്ലേ? എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അപ്പൂന് ഓടി എത്താൻ വേണ്ടിട്ട് ഇവിടെ ഇല്ലേ?
ആ
പിന്നെ എന്തിനാണ് അപ്പു ഇങ്ങനെ ഈ മദ്യത്തിൽ കുടിച്ച് നടക്കുന്നത്?
മക്കളെ, നിങ്ങൾക്ക് അറിഞ്ഞൂടാ.
ആ എന്താ?
അപ്പൊ ഒരു കാര്യം പറ.
എന്ത്?
എൻ്റെ മോനെ 2.5 വയസ്സിലാണ് അപ്പൂപ്പൻ്റെ ഭാര്യ അവൻ്റെ അമ്മ മരിക്കുന്നത്.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്ക്, ആര് സഹിക്കും? ഞാൻ ഈ കൊച്ചിനെ തോളി ഇട്ടുകൊണ്ട് അങ്ങ് ഭഗവാനെ വിളിച്ചുകൊണ്ട് അങ്ങനെ നടക്കും. വളർത്തി ഇത്രയും ആക്കണ്ടേ?
ഉം.
അങ്ങനെ പാടുപെട്ട് ഇവനെ വളർത്തി. അപ്പം എനിക്ക് 24 മണിക്കൂറും എൻ്റെ ഭാര്യയെ പറ്റിയുള്ള ചിന്ത, ഇവനെ പറ്റിയുള്ള ചിന്ത, അങ്ങനെ ചിന്ത കൂടിക്കൂടി ഞാൻ ആലോചിച്ച് അത് എനിക്ക് താങ്ങാൻ പറ്റുന്നില്ല.
ആ.
വിചാരിച്ച് ഇതുപോലെ കഴിച്ചാൽ നമുക്ക് ആ ലഹരിയിലെ പുറത്ത് കിടന്ന് ഉറങ്ങാമല്ലോ എന്ന് വിചാരിച്ചെന്തിരുന്നു അപ്പൂപ്പൻ ചെന്ന് ഒന്നാ രണ്ടാ വാങ്ങിച്ച് കുടിക്കും, വന്ന് കിടന്ന ഉറങ്ങും.
ആ.
ഇങ്ങനെ ആയി ആയി വന്നപ്പം അപ്പൂപ്പനെ പിന്നെ പിന്നെ പറ്റിയില്ല,
ഉം.
അഡിക്റ്റ് ആയല്ലേ?
അഡിക്റ്റായിപ്പോയി.
അപ്പോ ഞാനൊരു കാര്യം പറയട്ടെ.
ഓ
ഞാൻ കേട്ടിട്ടുണ്ട് വയസ്സാവുമ്പം ഈ വയസ്സായവർക്ക് കുട്ടികളുടെ മനസ്സാണ്.
ആ
അപ്പൊ ആ സമയത്ത് മക്കളാണ് നമ്മളെ നോക്കേണ്ടത്. അപ്പൊ ഈ സമയത്ത് നമ്മളിങ്ങനെ കുടിച്ച് അവരുടെ അടുത്തും പ്രശ്നം ഉണ്ടാക്കി ഇങ്ങനെ അലമ്പുണ്ടാക്കി നടന്നു കഴിഞ്ഞാൽ അവർക്ക് നോക്കാൻ തോന്നുമോ അപ്പൂ?
ഇതില്ല മക്കളെ, ഇല്ല.
ഇല്ലല്ലോ.
ഇപ്പൊ തന്നെ ദാ കഴിഞ്ഞ 2-3 ദിവസത്തിനകത്ത് കാലിതാ ആക്സിഡന്റ് ആയി, കാല് മുഴുവൻ മുറിച്ചു വെച്ചേ.
ഓ ഓ
എന്തുമാത്രം രാമങ്കിൾ ടെൻഷൻ അനുഭവിച്ചെന്നറിയോ?
തന്നെ
അത് മനസ്സിലാക്കണ്ടേ?
ചെന്നാലേ ഒരു കാര്യം ചെയ്യാം.
ആ,
അപ്പൊ പിന്നെ എന്തെങ്കിലും ഭയങ്കരമായിട്ട് പ്രയാസം വരികയാണെങ്കിൽ തൂലം കഴിക്കും,
ബാക്കിയുള്ള സമയത്തോ
ഒന്നും കഴിക്കൂല. ബാക്കിയുള്ളവർ തെറ്റ ദിവസവും കഴിക്കൂല. സഹിക്കാൻ പറ്റാത്തൊരു പ്രയാസം എനിക്ക് തോന്നുകയാണെങ്കിൽ ഒരെണ്ണം മാറ്റി
ഇതോ വാക്കാണോ?
ബാക്കി
വാക്കാണല്ലോ.
ഇത് എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും?
കഴിക്കും. ഞാൻ അല്ലാതെ ഞാൻ കഴിക്കുകയില്ല. എനിക്ക് നിത്യം കുടിക്കണമെന്ന് താല്പര്യമേ ഇല്ല.
ഇല്ലല്ലോ.
എന്തെങ്കിലും അങ്ങനെ ഇങ്ങനെ പ്രയാസം വരൂല. അങ്ങനെ വന്നാൽ ഒരെണ്ണം എന്തോക്കള.
മഴയുള്ളപ്പം മഴയില്ലാത്തപ്പം എന്നുള്ള അവസരം ഉണ്ടാക്കരുത്.
ഇല്ല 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 ഇല്ല, അപ്പൊ അങ്ങനെ ഉണ്ടാക്കുകയില്ല.
ദൃഢപ്രതിജ്ഞ എടുക്കണം ഇവിടെ ഇവിടെ വെച്ച്.
ഓ തന്നെ എടുക്കാം എടുക്കാം.
അപ്പൊ പറ, ആരോഗ്യം ശ്രദ്ധിക്കണം,
ആ
ഓ ഇല്ല ഇല്ല.
വഴക്കുണ്ടാക്കാൻ പോകരുത്, പിന്നെ വല്ലപ്പോഴും വല്ലപ്പോഴും.
കുടിക്കരുത്. ആ വല്ലപ്പോഴും.
ആ ആ ശരി. ആ സത്യം മക്കളും ഞാൻ രണ്ട് മക്കളെ സത്യത്തിൽ അപ്പൂപ്പ ഈ പറഞ്ഞ വാക്ക് മാറ്റുകയില്ല. എന്തേ?
ഓക്കെ
ആ ഏ ആ പോവാ, അങ്ങോട്ട് പോവാ.
ശരി, ബാ. ഉം.